ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങളെല്ലാവരും ആദ്യത്തെ വീഡിയോകളൊക്കെ കണ്ടല്ലോ അല്ലെ? എല്ലാവരും കണ്ണ് നിറച്ച് കണ്ടോളൂ. പ്രത്യേകിച്ച് രേണു സുധിയുടെ ഫാൻസ് അസോസിയേഷന് വേണ്ടിയിട്ട് പ്രത്യേകമുള്ള വീഡിയോ ആണ്. അതായത് നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മുടെ രേണു സുധി കുറ്റിയും പറിച്ച് ദുബായിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഏതോ ഒരു റെസ്റ്റോറന്റിന്റെ എന്തോ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് മൂന്നാലഞ്ച് ദിവസത്തെ ട്രിപ്പാണെന്നൊക്കെ പറഞ്ഞ ഭയങ്കര ബിൽഡപ്പ് ഒക്കെ കൊടുത്തിട്ട് വീട്ടുകാർ മൊത്തം എയർപോർട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കുറെ മീഡിയക്കാരൊക്കെ ഭയങ്കര സംഭവമായിരുന്നു. രേണു സുധി അങ്ങനെ ബാഗൊക്കെ തൂക്കി ഫ്ലൈറ്റ് യാത്രയൊക്കെ ചെയ്ത് ദുബായിലേക്ക് പോകുന്നു, അവിടെ എന്തോ വലിയ സംഭവം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെല്ലാവരും ആകാംക്ഷയോടുകൂടെ കാത്തിരുന്നു. ആ എങ്കിൽ എന്തെങ്കിലും ആട്ടെ, കുറെ വിമർശനങ്ങളൊക്കെ കേട്ടെങ്കിലും ഒക്കെ ദുബായിൽ വരെയൊക്കെ പോകാനുള്ള അവസരം, അവിടെ എന്തോ ഒരു ഷോപ്പിന്റെ ഇനാഗ്രേഷൻ എന്തോ പരിപാടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളൊക്കെ കാത്തിരുന്നു. ദേ ഇപ്പോഴാണ് മനസ്സിലായത് ദുബായിൽ എന്താണ് പരിപാടിയെന്നും അത് എവിടെയാണ് എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. അതായത് വേറൊന്നുമല്ല, രേണു സുധി പോയത് ദുബായിലേക്ക് അവിടെയുള്ള ഒരു റെസ്റ്റോറന്റ്, ഒരു ബാറാണ്, ബാറും റെസ്റ്റോറന്റും കൂടെയാണ്. അവിടെ ഈ മറ്റേ ഈ എന്താ പറയാ, പാട്ട് പാടുമ്പോ ഡാൻസ് കളിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, ഞാനതൊക്കെ സിനിമയിലേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇപ്പൊ ദേ രേണുസുധിയുടെ ആ ഒരു പരിപാടി നേരിട്ട് കണ്ടു. നേരിട്ടല്ല, ഇപ്പോഴും വീഡിയോയിലൂടെ കണ്ടു. രേണുസുധി തന്നെ പല വീഡിയോസും സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ ഉം എന്താ പറയാ, കുറെ അധികം ആൾക്കാർ പാട്ട് പാടുന്നു, രേണുസുധി ആണെങ്കിൽ നിന്നങ്ങ് ഡാൻസ് കളിക്കുന്ന ഒരു ബാറാണ്, ബാറും റെസ്റ്റോറന്റും കൂടെയാണ്. റെസ്റ്റോറന്റ് മാത്രമായിരുന്നെങ്കിൽ നമുക്ക് അങ്ങനെ വിചാരിക്കും, ഇതൊരു ബാറും കൂടെയാണ്. അവിടെയാണ് രേണുവിന്റെ എന്താ പറയാ ഭയങ്കര ഡാൻസ് ഒക്കെ. അപ്പൊ ആ ഒരു വീഡിയോയുടെ ഒക്കെ താഴെ വന്നിരിക്കുന്ന കമന്റ് മറ്റേ ഈ ക്യാബറ ഡാൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതുപോലത്തെ ഡാൻസ് ആണ് രേണുസുധി അവിടെ കാണിച്ചു കൂട്ടുന്നത്. എടാ എന്തൊരു കഷ്ടമാണ്, ഒന്ന് ആലോചിച്ച് നോക്കണേ. നേരത്തെ എന്ന് വെച്ചാൽ രേണുസുധി സോഷ്യൽ മീഡിയ വൈറൽ താരമായിരുന്നു. പക്ഷെ ഇപ്പൊ എന്ന് വെച്ചാൽ അങ്ങനെയല്ല, പുള്ളിക്കാരി ഇപ്പോ ബിഗ് ബോസ് താരമാണ്. ബിഗ് ബോസ് സീസൺ സെവനിലെ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. ആ ഒരു പേരും അല്ലെങ്കിൽ ആ ഒരു ഷോയുടെ തന്നെ ഒരു നിലവാരം കളയുന്ന രീതിയിലാണ് രേണുസുധി വലിയ കാര്യത്തില് ദുബായിലേക്ക് പോയിട്ട് ഒരു ബാറിൽ പോയിട്ട് ഡാൻസ് കളിക്കുന്നു. എടാ എന്തു എന്തുവാ, അയ്യോ നമ്മളൊന്നും പറയുന്നില്ലേ. നമ്മളൊക്കെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ വന്നിട്ട് നിനക്ക് കുശുമ്പല്ലേ, അസൂയല്ലേ, പിന്നെ ജീവിക്കട്ടെ, രേണു സൂപ്പർ, രേണു അടിപൊളി എന്നൊക്കെ പറഞ്ഞ കുറേയധികം കമന്റുകൾ കാണാറുണ്ട്. പക്ഷെ ഇൻസ്റ്റയിലാണ് രസം. രേണുവിന്റെ വീഡിയോസ് ഒക്കെ വരുമ്പോ അതിന്റെ താഴെ വരുന്ന കമന്റുകളൊക്കെ ഉണ്ടല്ലോ, ഔ എന്താ കമന്റൊക്കെ. അപ്പൊ രേണു അങ്ങ് മതിമറന്നിരിക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് വ്യക്തിപരമായിട്ട് നമുക്ക് ആർക്കും ഒരു വൈരാഗ്യവും ഇല്ല. അവരുടെ ചില പ്രവർത്തികളാണ് നമ്മൾ വിമർശിക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ തന്നെ ശരിയാണ്, അവർക്ക് കിട്ടിയ ഒരു അവസരമാണ്. പക്ഷെ അത് ഏതെങ്കിലും ഒരു ഷോപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിരുന്നെങ്കിലോ, ഇതൊരു ബാറിലേക്ക്, അതും അവിടുത്തെ എന്താ പറയാ, അവിടെ കുറെ അധികം ആൾക്കാർ പാട്ട് പാടുന്നു, അവിടെ നിന്നിട്ട് ശരിക്കും പറഞ്ഞാൽ മറ്റേ ക്യാബറ ഡാൻസ് പോലെ ഇല്ലേ, അതുപോലെ രേണുസുധി ഡാൻസ് കളിക്കുന്നു. എന്തുവാടേ ഇത്, കുറച്ചൊക്കെ ഒരു ഒരു ഉളുപ്പ് വേണ്ടേ? ഇപ്പോ രേണുവിനെ സംബന്ധിച്ചിടത്തോളം എത്ര വിമർശനങ്ങൾ കേട്ടാലും അല്ല ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അത് അവർക്കൊരു പ്രശ്നമേ അല്ല. അവർക്ക് തോന്നുന്ന രീതിയിൽ അവര് ജീവിക്കും, അവര് പോകേണ്ടടുത്തൊക്കെ അവര് പോകും. അതിന് ഉദാഹരണമാണല്ലോ ഇപ്പൊ ഈ ദുബായിൽ വരെ പോയിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രേണുവിന്റെ വീട്ടുകാരൊക്കെ അങ്ങ് എയർപോർട്ടിൽ കൊണ്ടാക്കുന്നതൊക്കെ കണ്ടപ്പോ നമ്മൾ വിചാരിച്ചു, ഹോ രേണുസുധി ദുബായിൽ വരെ എത്തി, അവിടെ ഏതോ ഒരു വലിയ ഷോപ്പ് എന്തോ പരിപാടിക്ക് പോവാന്നാ വിചാരിച്ചു. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഒരു ബാർ കൂടിയാണെന്ന്. കഷ്ടമല്ലേ, എന്ത് പറയാനാ. നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറൽ താരം രേണു സുധി, കൊല്ലം സുധിയുടെ ഭാര്യ. ഇപ്പൊന്ന് വെച്ചാൽ ബിഗ് ബോസ് താരമാണ്. ബിഗ് ബോസില് എന്താ പറയാ എത്തിപ്പെട്ട ഒരു താരമാണ്. അവിടെ നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവിടുന്ന് ചോദിച്ച് ഇറങ്ങിപ്പോകുന്ന ഒരാളാണ്. ആ ആള് പുറത്ത് വന്നു കഴിഞ്ഞപ്പോ ബിഗ് ബോസിനകത്തോ അയ്യോ എനിക്ക് വയ്യ, എന്റെ വീട്ടിൽ പോണം, എനിക്ക് വയ്യ, എന്റെ മക്കളെ കാണണമെന്നൊക്കെ പറഞ്ഞ് എന്തായിരുന്നു അഭിനയം. അവിടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ലൈവായിട്ട് ഏത് നേരം രേണുവിനെ കണ്ടോണ്ടിരിക്കുകയാണ്. ഇപ്പൊ രേണു പുറത്തിറങ്ങിയതിന് ശേഷം ഒരു കുഴപ്പമില്ല, രോഗമില്ല, അസുഖമില്ല, ഒന്നുമില്ല, പാറി പറന്ന് നടക്കുക. ഇപ്പം മൂന്നാലഞ്ച് ദിവസമായി ദുബായിലേക്കൊക്കെ പോയിട്ട് അവിടെ എന്താ പറയാ ആ ഒരു റെസ്റ്റോറന്റിലെ പരിപാടി, ഡാൻസ്, എന്താ ഒരു വേഷമൊക്കെ, ഹോ എന്ത് പറയണ. അതിനിടക്ക് ആരോ ഒരാൾ ഗിഫ്റ്റായിട്ട് ഒരു ഡയമണ്ടിന്റെ ഒരു ഒരു മാലയൊക്കെ കൊടുത്തു വിട്ടു. അതൊക്കെ ഇട്ടിട്ട് ഒരു റീൽസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും കൊള്ളാം, എന്താ ഒരു മാറ്റം അല്ലേ. ഹോ വൈറലാകുവാണ്, ഇങ്ങനെ വൈറലാകണം, കഷ്ടം തന്നെ. ഇപ്പൊ രേണു അവിടെ പോയിട്ട് ശരിയാണ്, അവിടെ അവര് പോ അവർക്ക് ഒരു അവസരം കിട്ടിയതാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ഉള്ള കിട്ടുന്ന അവസരങ്ങൾ കുറച്ച് തെരഞ്ഞെടുക്കുന്നതിൽ കുറച്ചെങ്കിലും ഒരു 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 ബുദ്ധിയും വിവേകവും വേണം. ഇപ്പൊ ഓൾറെഡി രേണുവിനെ അറിയായിരിക്കാം ഇതൊരു ബാറിലേക്ക് ആയിരിക്കും എന്നുള്ളതൊക്കെ അവർ നേരത്തെ പറഞ്ഞിട്ടുണ്ടാവാം. അപ്പൊ രേണു വൈറലായതുകൊണ്ട് തന്നെ, അത് തന്നെയല്ല ബിഗ് ബോസിലൊക്കെ പോയ ഒരാളായതുകൊണ്ട് തന്നെ പുള്ളിക്കാരി എവിടെ ചെന്നാലും ആൾക്കാർ അറിയപ്പെടും. അതൊരു പ്ലസ് പോയിന്റ് തന്നെയാണ് കേട്ടോ. കാരണം രേണു ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങിയാൽ നേരത്തെ പോലെയല്ല, നേരത്തെ എന്ന് വെച്ചാൽ ഒരു സാധാരണക്കാരി, ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, ബിഗ് ബോസിലെ ഒരു താരമാണ്, ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആണ്. അപ്പൊ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആൾക്കാരൊക്കെ അറിയും. അപ്പൊ ഇതുപോലെയൊക്കെയുള്ള ഇനാഗ്രേഷൻ ഒക്കെ കൊണ്ടുവന്നത് നല്ലത് തന്നെയാണ്. പക്ഷെ അത് ദുബായിലേക്ക് കൊണ്ടുപോയി.
എന്താ കൊണ്ടുപോയവരുടെ ഉദ്ദേശം? രേണുവിനെ അവിടെ കൊണ്ടുപോയി ആ ബാറിൽ കൊണ്ട് ഡാൻസ് കളിപ്പിക്കേണ്ടതിന്റെ ആവശ്യം എന്താന്ന് ചോദിച്ചാൽ അറിയില്ല, എനിക്കറിയത്തില്ല, എനിക്ക് മനസ്സിലാകുന്നില്ല എന്താ സംഭവം എന്നുള്ളത്. ഇനിയിപ്പോ എന്തായാലും ദുബായിൽ നിന്നൊക്കെ വന്നു കഴിയുമ്പോ നമുക്ക് കുറച്ച് ഇന്റർവ്യൂ ഒക്കെ പ്രതീക്ഷിക്കാം, സ്വാഭാവികം. കാരണം എവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇന്റർവ്യൂസ് ഉണ്ടാവല്ലോ, പല ചാനലുകളിലും വന്നിരുന്നിട്ട് എ ടു സെഡ് കാര്യങ്ങളങ്ങ് പറയുമല്ലോ. അപ്പൊ ഈ ദുബായ് യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഒരു പക്ഷെ ഇന്റർവ്യൂ ഉണ്ടാകും. ഇന്റർവ്യൂവിൽ നമുക്കറിയാം എന്താണ് സംഭവം, എങ്ങനെയാണെന്നുള്ളത്. ഒരു കാര്യം ഉറപ്പാ, ദുബായിലൊക്കെ പോകുന്നതിന് നല്ല രീതിയിലുള്ള പേയ്മെന്റ് കിട്ടും. ആ ഒരു കാര്യത്തില് സംശയമൊന്നുമില്ല. അത് ഏതും പോരാത്ത ബാറിലൊക്കെയാണ് പോയി ഡാൻസ് ഒക്കെ കളിക്കുന്നത്. അപ്പോ നല്ല രീതിയിൽ പൈസ കിട്ടും. പൈസയാണല്ലോ എല്ലാവർക്കും ആവശ്യം. ഇത്രയും പൈസയ്ക്ക് ആവശ്യമുള്ള ഒരാൾ എന്തിനാണ് ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയിൽ നിന്നും ഇറങ്ങി പോകുന്നത്? എന്തിനാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ നല്ല രീതിയിൽ പേയ്മെന്റ് കിട്ടുന്ന, കാരണം ഇപ്പൊ അതിനകത്ത് നിൽക്കുന്നവർക്കൊക്കെ ഒരു ദിവസം അല്ലെ ഒരാഴ്ച ഇത്ര രൂപ വെച്ച് കിട്ടും. ഇപ്പൊ രേണുസുധിയെ സംബന്ധിച്ചിടത്തോളം നല്ല വോട്ടിങ്ങും സപ്പോർട്ടും എല്ലാം ഉണ്ടായിട്ടും അതിനകത്ത് നിൽക്കാതെ സ്വന്തമായിട്ട് എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് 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 ചോദിച്ച് അതിനകത്ത് നിന്ന് ക്വിറ്റ് ചെയ്ത് ഇറങ്ങിപ്പോകുന്ന ഒരാളാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുച്ഛം തോന്നുക. രേണുവിന് ഇതാണോ ചേരുന്ന ഒരു പണി? ദുബായിലൊക്കെ പോയിട്ട് കണ്ട ബാറിലൊക്കെ പോയി കിടന്ന് ഇങ്ങനെ ക്യാമറയെ കാണിക്കുന്ന പോലെ ഡാൻസ് കളിക്കാൻ. അയ്യയ്യേ, രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ഇതിന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം ബാറിലൊക്കെ പോയി ഡാൻസ് കളിച്ച് കിട്ടുന്ന പൈസ കൊണ്ട് വേണമല്ലോ കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട്. കഷ്ടം തന്നെ. എന്തായാലും ഇതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? വിദഗ്ധരുടെ കമന്റുകളൊക്കെ ഇങ്ങ് പോരട്ടെ. രേണുസുധിയുടെ അന്തങ്ങളും ഫാൻസുകളൊക്കെ വന്ന് കമന്റ് ഇടൂ. രേണുസുധിയുടെ ദുബായിലെ ബാറിലെ പുതിയ ഡാൻസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.